ഹലോ, ആ തീയം തന്നെ ആടോ.
ഹലോ, ഒന്നുകൂടെ വന്നേ.
ഇങ്ങനെ ആടോ.
ഇവിടെ പുതിയതാണല്ലേ?
പഴയതാ, 10-28 വർഷത്തെ പഴക്കം കാണും.
എന്താ പേര്?
കല്ലൂർക്കാടന്മാരെന്ന് കേട്ടിട്ടുണ്ടോ?
ഉവ്വ്.
കല്ലൂർക്കാടന്മാരുടെ അഞ്ചാമത്തനിയൻ സത്യ.
തെണ്ടി, നീയാണ് അഞ്ചാമത്തെ തെണ്ടി അല്ലേ? കല്ലൂക്കാരന്റെ അഞ്ചാമത്തെ അനിയാ. ഒന്ന് നിന്നേ. കല്ലൂക്കാരന്റെ സ്വന്തം അനിയനാണോ?
എന്താ സംശയം?
വെറുതെ ചോദിച്ചാ. എനിക്കൊരു സഹായം ചെയ്യോ? ഒരു ചെറിയ സഹായം.
എന്താ, ആരെങ്കിലും കൊല്ലാനാണോ?
ഛെ, അതിനൊന്നല്ലാണ്. ഇതാ നോക്ക്, ആ ഇരിക്കുന്ന ആളെ കാണാം.
ഏതാ വീപ്പ് കുറ്റിയോ?
അതെ, അത് തന്നെ. അയാളെ നാവ് പിടിച്ചു വലിച്ച് മുഖം അടിച്ച് പൊളിക്കണം. ഒരു 1000 ഉറുപ്പ്യ ഞാൻ തരാം.
ഒരു 2000 രൂപ വരുമോ?
2000.
വിട്.
എന്താ മതി നോക്കണേ?
ചേട്ടൻ എനിക്കൊരു സഹായം ചെയ്യണം. ഞാനൊരു ചേട്ടനായിട്ട് ബെറ്റ് വെച്ചു. ചേട്ടൻ നാക്ക് പുറത്തേക്ക് പിടിച്ച് ചെകിടത്തൊരു അടി തരാന്ന്. സാധിച്ചു തരണം.
എന്ത് തരും?
എന്തു വേണം?
എന്ത് തരും?
ഒരു 100 രൂപ.
500 രൂപയും ആരും കേൾക്കാത്തൊരു പാട്ടും പാടണം.
ഒരടിക്ക് 500 രൂപയോ?
അവരടിക്ക് 500 രൂപ കുറഞ്ഞ് ഞാൻ വാങ്ങിക്കാറില്ല.
ഓ, 100, 200, 300, 400, 500. പിടി.
ഇതെന്ത് പാട്ട്?
ഈ പാട്ടൊന്നും ഇവരാരും കേട്ടിട്ടില്ല. നാക്ക് പുറത്തേക്ക് പിടി. പിടി. 100 രൂപ ടിപ്പ്. മുട്ട അടിച്ചോ.
എന്റെ ഗഫൂറെ, ഇപ്പൊ ഒരു രസമുണ്ടായടാ.
എന്ത്?
ഒരുത്തൻ വന്ന് എന്റെ കരണക്കുറ്റിക്കൊണ്ട് ഒരു അടി തന്നു. ഞാൻ 500 രൂപ വേണമെന്ന് പറഞ്ഞു. അവൻ 600 രൂപ തന്നിട്ട് പോയി. മണ്ടൻ. ഇതാ പറയുന്നത് ബുദ്ധി വേണം കാശുണ്ടാക്കാൻ. ആ
എന്നാ പിന്നെ മറ്റേ കരണക്കുറ്റിയും കാര്യം കൊടുത്തൊരു 500 രൂപ കൂടി വാങ്ങണ്ടേ?
അതിനവൻ പോയില്ലേ?
എന്റെ പൊന്നാര വർക്കി, അതാണ് അഞ്ചാമത്തെ അനിയൻ സത്യ.
ഇടാ.
അതാ
കൊല്ലും ഞാനവനെ.
അടുക്കരുത്, അടുക്കരുത്, കുത്തി മറിച്ച് ഞാൻ.
കത്തി താഴെ ഇടടാ, കത്തി താഴെ
താഴെ നീ എന്തോടാ പട്ടി?
ഓടി.
എന്നെ ഒന്നും ചെയ്യരുത്.
നീ ആണല്ലടാ അഞ്ചാമൻ.
ചേട്ടാ, അറിയാൻ പാടില്ല, എനിക്കൊരു തെറ്റ് പറ്റിയത് എന്നോട് ക്ഷമിക്കണം ചേട്ടാ.
എന്റെ കൂടെ താ ചേട്ടാ.
അയ്യോ.
ആ ആ ആ അങ്ങനെ ആ ചവിട്ടാടും.
ആ
ആ അങ്ങനെ ആ
ടടൻ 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 നല്ല സുഖം.
ആ ആ ആ ആ ആ ആ ആ
അയ്യോ, ദേ വേറെ ഒരെണ്ണം.
ചവിട്ടടാ.
ഇതെന്താണ് സ്കൂൾ വിട്ട് വരണ മാതിരി?
ആ ആ ആ ചവിട്ടടാ തണ്ടി. ആ ആ കള്ള. ആ ചവിട്ടാ പന്നി.
അയ്യോ,
ഇവനെ ഒരു വീക്കാൻ വെച്ചാണ്.
ആശാനെ ഇതൊന്ന് അങ്ങോട്ട് നോക്കിക്കേ.
ഗഫൂർക്കുണ്ടോ?
ഗഫൂർ ഖാന്റെ ആരാ?
ഭാര്യയാ. ഇതെന്റെ മക്കളാ. ഇതെന്താ അങ്ങനെ പായ കൊടുത്ത്?
അത് കിടക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഇങ്ങനെ ഉടുത്തോണ്ട് നിൽക്കുക.
ആ ഓ ആ ആ ഇത് വർക്കി മാമ.
ബാപ്പാ, ഇതൊക്കെ ആരാ ബാപ്പാ? ബാപ്പന്റെ കൂടെ ജോലി ചെയ്യുന്നവരാ.
നമസ്കാരം.
വായി നേരെ. ഇത് ബാലൻ മാമ, ഇത് ലൂക്കോ മാമ. എല്ലാം ബാപ്പന്റെ ഫ്രണ്ട്സാ.
ഇന്നെന്താ നിങ്ങൾ കമ്പനി പോയില്ലേ?
കമ്പനി.
ഈ മാസം ഇനി കൊട്ടേഷൻ ഇല്ല, അടുത്ത മാസം ചിലപ്പോ കണ്ടേക്കും.
അതെ ലൂക്കോ ഒന്ന് വന്നേ. എന്റെ ശരിക്കുള്ള പണി എന്താന്ന് എന്റെ മക്കൾക്ക് അറിയൂല. അതറിഞ്ഞാ ഒരു ബേജാറാവും. പടച്ചോനെ വിചാരിച്ച ഓല അത് അറിയിക്കരുത്. വാ.
മോളെ ഏത് ക്ലാസ്സിലാ പഠിക്കണേ?
9ലാ.
അതെ, ഞാൻ ഇവരെ കൊണ്ടുപോയി ബസ് കയറ്റി വിട്ടിട്ട് വരാം.
ഒന്നിക്കേ ടൗണിൽ കൊണ്ടുപോയി ഓരോ ബിരിയാണി വാങ്ങിക്കൊടുത്ത് സിനിമയും കാണിച്ച് ജോലിയാക്കിട്ട് വായിച്ചാ.
ഓ ആ
ആ
വരി. തട്ട നേരാക്കിട്ട് ബാങ്ക് കൊടുക്കാൻ നേരായി.
ഹായ്, ഇതെന്താ ഉഷ്ണ ഇഷ്ടാ? നമുക്കൊരു ബിയറും കാച്ചിയാലോ? ആ കോപ്പ കിട്ടുന്ന സാധനം
കോപ്പയെ കിട്ടുന്ന സാധനമോ?
അതന്നെ, ആ ചോപ്പ് നിറത്തുള്ള ആ കോഴിച്ചാറേ.
ഓ, chilli chicken.
എന്തുട്ട് പണ്ടാണെങ്കിലും കൊണ്ടുപോടാ ശവി.
ഒരു ചില്ലി ചിക്കൻ.
ഒരു ബിയറും വീശി താൻ പറഞ്ഞ ചിക്കനും കഴിച്ച് ഒരു വിൽസി സിസറും വലിച്ച. ഹായ്, ഉഷാറായി.
എന്താണ് അവിടെ പരിപാടി? എണീക്കടാ എണീക്കടാ, പോടാ. എന്താണ് നിനക്കൊന്നും പറഞ്ഞില്ല? പോടാ പോടാ പോടാ, എണീറ്റ് പോടാ. പറഞ്ഞ നിന്നൊക്കെ മാറ്റി വിടണം. എണീറ്റ് പോടാ. എണീറ്റ് നീക്കേ. ഓ എന്തോ അയ്യോ, നിന്റെ അടുത്തേക്ക് ഞാൻ സെപ്പറേറ്റ് പറയണ. എണീറ്റ് പോടാ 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 പോടാ. ഇല്ലേ?
ഏതവനടെ കല്ലൂർക്കാരനെ കണ്ടപ്പോ എണീക്കാൻ ഒരു മടി. എന്താണ് നിനക്ക് മൂലക്കൂടിനെ സൂണ്ടാ? എനിക്കിഷ്ടായി. ആണുങ്ങളായാൽ ഇങ്ങനെ വേണം. ഞാനൊരു അസിസ്റ്റന്റിനെ തപ്പിക്കൊണ്ട് കിടക്കാണ്. എന്താ പേര്?
എന്തുട്ടാടാ നിന്റെ പേര്?
ഹേയ്, തൃശ്ശൂക്കാരനാണ് കേടിയേ. ഹേയ്, കല്ലൂക്കാരന്മാരെന്ന് കേട്ടിട്ടുണ്ടാ? നപ്പ് സാധനങ്ങൾ ഇഷ്ടാ, അസലിടിയാ.
ഇല്ല, കേട്ടിട്ടില്ല.
അയ്യേ, അപ്പൊ പോയില്ലേ? ഈ നാട്ടന്നല്ലേ? കണ്ടപ്പോഴേ തോന്നി കല്ലൂർക്കാടന്മാരെന്ന് കേട്ട് കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള അത്ര ആൾക്കാരും യൂറിൻ പാസ് ചെയ്യും.
കല്ലൂർക്കാടന്റെ ആരാ?
കല്ലൂർക്കാടന്റെ ആരാന്നോ? കല്ലൂർക്കാടന്റെ അഞ്ചാമത്തെ അനിയൻ, പേര് സത്യ. എടാ ഒരു കുപ്പിടുത്തറ. ഇവിടുത്തെ പിള്ളേർക്കൊക്കെ എന്നെ പേടിയാ.
കല്ലൂർക്കാടന്റെ സ്വന്തം അനിയനാ?
എന്താ സംശയം? സ്വന്തം അനിയനാ, ഒരച്ഛൻ പറ്റ രണ്ട് മക്കള്. ഞാനും കല്ലൂർക്കാടനും തമ്മിൽ വെരി ക്ലോസ് ബ്രദേഴ്സാ. ചേട്ടനാരാ? എന്താ പേര്?
ബാലൻ.
വെറും ബാലനാ? ഇനീഷ്യലൊന്നല്ല കടിയേ?
ഇല്ല.
ആ, എന്നാ കുടുംബ പേര് കാണാതിരിക്കില്ലല്ലോ, അതുമില്ലേ?
ഉണ്ട്, കല്ലൂർക്കാട്, കല്ലൂർക്കാടൻ ബാലൻ.
ഓഹോ. അയ്യോ ബാലേട്ടാ, അയ്യോ ബാലേട്ടാ, ഞാൻ ചമ്മി ബാലേട്ടാ, ബാലേട്ടാ എന്നെ മാറി നാറ്റിക്കരുത്, മാറി നാറിയ മഹാപോറ ബാലേട്ടാ. ബാലേട്ടനെ മേശെടുത്തോണ്ട് എനിക്ക് മനസ്സിലായില്ല ബാലേട്ടാ. ഞാൻ എല്ലാം പറയാം, ഞാൻ വീട്ടിൽ പോയിട്ട് എല്ലാം പറയാം. ബാലേട്ടാ, വാ ബാലേട്ടാ.
ഭാര്യയ്ക്കും മക്കൾക്കും ബിരിയാണി മേടിച്ചു കൊടുത്ത് കിടന്നുറങ്ങുകയാണ് മയ്യത്ത് പോലെ.
മയ്യത്ത് പോലെ കിടക്കണത് അന്റെ വാപ്പ, ശൈത്താനെ ഇപ്പൊ കുച്ചി.
നീ കിട, നീ കിട, നീ കിട.
ഓനെ ഇപ്പൊ സമയത്തിലായി.
11 കാണും.
12 മണിയാവാൻ ഇനി എത്ര മണിക്കൂർ കൂടി വേണം?
12 മണിയാകാൻ ഇനി.
അയ്യോ, കാടൻ ചേട്ടന്മാരെ എന്നെ തല്ലരുത്. ഞാൻ എവിടെയെങ്കിലും പോയി കൂലിപ്പണി എടുത്ത് ജീവിച്ചോളാം.
വിശ്വസിക്കരുത്, ഇത് എന്റെ ട്രിക്കാണ്. അടി അടി
എടാ, എന്നെ അടിക്കാൻ പറഞ്ഞത്.
ഓനടി ഒഴിഞ്ഞതല്ലേ ഞാൻ എന്താക്കാൻ?
അയ്യോ ബാലേട്ടാ, അയ്യോ ബാലേട്ടാ,
അടിക്കേ.
നിർത്തറോ ശവി, ഇവൻ നമ്മുടെ സ്വന്തം ആളാടോ.
ബാലേട്ടാ.
അയ്യോ, ഞാനവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. എന്റെ അമ്മയുടെ വകയിലൊരു അനിയത്തിന്റെ മോനാണേ, നമ്മുടെ ശാലിച്ചേടെ മോൻ. ഇവന്റെ വീട്ടിലെ കൊറേ ഉപ്പും ചോറും ഞാൻ തിന്നിട്ടുള്ളതാ. ഞാൻ നാട് വിടുമ്പഴേ ഇവന്താ ഇത്രേ ഉള്ളൂ, ഒരു കറുത്ത പന്നിക്കുടിയുടെ അത്രയും.
ഇപ്പൊ വലുതായി.
സൂത്രക്കാരനാ. ഇനി ഇവൻ നമ്മുടെ ഒപ്പം ഉണ്ടാവും. ഇനി നമ്മൾ നാലല്ല അഞ്ചാളാ.
പന്നി കൂടുതൽ ഇവിടെ കിടന്ന് ഷെയിൻ ചെയ്താലുണ്ടല്ലോ ഇടിച്ചതിന്റെ ബോൾട്ടേനളക്കും.
പോടത്തടിയാ.
അയ്യോ,
നിനക്ക് ഞാൻ 10 രൂപ തരും. 10 lakhs. എന്താടാ നിനക്ക് വിശ്വാസമായില്ലേ?
ആശാൻ വെറുതെ ആളെ കൊതിപ്പിക്കല്ലേ.
സത്യമായിട്ടും അതേടാ. നിനക്ക് ഞാൻ 10 ലക്ഷം രൂപ തരും, അതും ഈ കൈ കൊണ്ട്.
ആശാൻ എന്തായി പറയുന്നേ?
ഈ ഭൂമിയിൽ നിനക്കും നിന്റെ പിള്ളേർക്കും മാത്രമേ ഈ കൊട്ടേഷൻ ഏറ്റെടുക്കാൻ കഴിയൂ. അതുകൊണ്ടാ ഈ പാതിരാത്രി തന്നെ നിന്നെ തേടി ഞാൻ വന്നത്.
ആശാൻ കാര്യം എന്താന്ന് തെളിച്ചു പറ.
നീ ഒരാളെ കൊല്ലണം.
കൊല്ലാനോ? കൊല്ലാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല ആശാനെ.
എന്താ നിനക്കതിന് ധൈര്യമില്ലേ?
ധൈര്യമില്ലാഞ്ഞിട്ടല്ല, അത് വേണ്ട ആശാനെ.
പഠിക്കണം, എല്ലാം പഠിക്കണം. നീ എന്റെ കൂടെ വരുമ്പോൾ ഒന്നും അറിഞ്ഞുകൂടാത്തൊരു പയ്യനായിരുന്നു. നീ എങ്ങനെയെങ്കിലും ബാലനെ കൊണ്ടൊന്ന് സമ്മതിപ്പിക്കണം. ഞാൻ പറഞ്ഞാൽ അവൻ കേൾക്കില്ല.
ബാലനെ കൊണ്ട് എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കാം. പക്ഷെ കക്ഷി ആരാ?
ആണല്ല, പെണ്ണാ.
പെണ്ണാ?
അല്പം കുഴപ്പം പിടിച്ച കേസാ. കേട്ടിട്ടുണ്ടോ മാറാശ്ശേരി മന? കൊല്ലേണ്ടത് മഞ്ചാടിക്കരയിലെ മാറാശ്ശേരി അച്യുതക്കുറുപ്പിന്റെ മകൾ യമുന. സംഗതി നീ വിചാരിച്ചാൽ എളുപ്പമാണ്. പണി കഴിഞ്ഞ് ഓഫീസിലേക്ക് നീ വന്നാൽ പണം ഞാൻ അവിടെ തരും. 10 ലക്ഷം രൂപ. കരുതിയില്ല, ആലോചിച്ചിട്ട് നാളെ പറഞ്ഞാൽ മതി.
ആരാണ് ഇതിന്റെ പിന്നിൽ?
എടാ വർക്കി, നമ്മൾ കൊട്ടേഷൻകാരെ പോലീസ് കൊണ്ടുപോയി തല്ലിച്ചതച്ചാലും കൊല്ലാൻ ഏൽപ്പിച്ചവനെയോ കൊന്നതെന്തിനാണെന്നോ പറയില്ലെന്ന് അറിഞ്ഞൂടെ നിനക്ക്? 10 ലക്ഷം രൂപ.
1 ലക്ഷം രൂപ. അതായത് ടോട്ടലി 1 ലാക്ക്. ഒരാൾക്ക് 20,000 രൂപ ചങ്ങൾ തരും. കൊച്ചു കള്ള, 20,000 രൂപ കിട്ടാൻ പാടല്ലേ? എനിക്കൊന്ന് തരും.
ഇത്രയും സുന്ദരിയായ പെണ്ണിനെ കൊല്ലുന്നതിന് 20,000 ഉലുവയോ?
എന്താ സൗന്ദര്യം കുറഞ്ഞ കാശ് കുറക്കുക?
20,000 ഉറുപ്പ്യക്ക് ആ പെണ്ണിനെ കൊല്ലാൻ എന്റെ ബാപ്പ വരും.
നിങ്ങൾ വാപ്പനെ പോയി വിളിച്ചിട്ടുണ്ടോ?
അല്ല, ബാപ്പ മരിച്ചിട്ട് 40 കൊല്ലായി പള്ളിക്കാട്ടില്ല.
അത് ശരി. അപ്പൊ വാപ്പ മരിച്ചതിന് ശേഷമാണോ താൻ ജനിച്ചത്?
ആ ബാപ്പ ഇമ്മയും മരിച്ച് 15 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടായത്.
ഈ പെണ്ണിനെ കൊല്ലണമെങ്കിൽ 1 ലക്ഷത്തിൽ കൂടുതൽ ഒരു പൈസ കിട്ടത്തില്ല.
1 ലക്ഷം ഉറുപ്പ്യ 1 ലക്ഷം ഉറുപ്പ്യ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ, ഇതിലെന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്.
ഏയ്, സത്യമായിട്ട് 1 ലക്ഷം രൂപയാണ്. എന്നാണ് സത്യം? ഞാൻ പറയുന്ന നുണയാണെങ്കിൽ തന്റെ തല എടുത്തി വിട്ടെ.
പൂർണ്ണ മനസ്സുണ്ടെങ്കിൽ മാത്രം വന്നാ മതി. ഓരോരുത്തരായി ചോദിക്കാണ്, എന്താ അതിന്റെ അഭിപ്രായം?
10 ലക്ഷം രൂപ.
10 ലക്ഷം രൂപ ആര് പറഞ്ഞു? 1 ലക്ഷം രൂപ
തരാന്ന് പറഞ്ഞാൽ ഈ പണിക്ക് ഞാനില്ല.
ഉറപ്പിച്ചോ?
ഉറപ്പിച്ചു.
എന്നാ പോ. ഒരു കുരിശൊഴിഞ്ഞ് ഇനി പള്ളിക്കാടനെ ഇങ്ങോട്ട് വാ. വരുന്നോ?
മഞ്ചാടിക്കരയിലെ മാറാശ്ശേരി അച്യുതക്കുറുപ്പിന്റെ മോളെ യമുനയെ കൊല്ലാനല്ലേ? ഞാനില്ല.
അടുത്ത കുരിശും പോയി. വേറൊരുത്തൻ വന്നിട്ടുണ്ടല്ലോ, എന്താ അവന്റെ പേര്? കള്ളാന്നാ നുണയാന്നാ?
നുണയനൊന്നല്ല, സത്യനാരായണൻ BCom.
എന്ത് കോപ്പെങ്കിലും ആകട്ടെ, എന്താ നിന്റെ പരിപാടി?
മഞ്ചാടിക്കരയിൽ മാറാശ്ശേരി അച്യുതക്കുറുപ്പിന്റെ മകൾ യമുനയെ ഞെക്കിക്കൊല്ലാൻ ഞാൻ അത്രയ്ക്ക് നക്കിയല്ല ചേട്ടാ. പൂണൂലിട്ടൊരു ബ്രാഹ്മണനാണ് ഞാൻ. കൊല എന്ന് പറഞ്ഞ സാധനം ഞങ്ങളുടെ ഡിക്ഷണറിയിലേ ഇല്ല. അപ്പൊ ഞാൻ പോട്ടെ.
അപ്പൊ നീ പോയിക്കോ. മൂന്നാമത്തെ പിശാചും പോയി. Bala, you are lucky Bala. ഡാ, നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. 50 രൂപ നിനക്കും 50 രൂപ എനിക്കും. 1 ലക്ഷം രൂപയല്ലേ ഉള്ളൂ. അപ്പൊ നമുക്ക് പുറപ്പെടാം.
നമ്മൾ അവിടെ ചെന്നിട്ട് എന്തുട്ടപ്പ ചെയ്യാ?
അവളെ നമ്മൾ വലിച്ച് പുറത്തേക്കിട്ട് കുത്തി കൊന്നിട്ട് പോരും, അത്രേ ഉള്ളൂ.
വളരെ നിസ്സാരാണല്ലേ? എടാ ശബി, അത്ര നിസ്സാരാണ്. നീ ഒറ്റയ്ക്ക് പോയി കൊന്നിട്ട് വാടാ.
എടാ ബാല, അപ്പൊ നീയും വരുന്നില്ലേ? എടാ ഞാൻ പറയണമെന്ന് കേക്ക്.
ഇല്ലെന്ന് പറഞ്ഞില്ലേ? ചേട്ടൻ വീശണം വെച്ചാ ബാലൻ റെഡിയാ, അല്ല പിന്നെ ജോളിയാക്കാന്ന് വെച്ചാ അതിന് റെഡിയാ. നമുക്ക് ഇപ്പൊ ഉള്ള പണി തന്നെ ധാരാളാ.
ബാല, കാശ് വേണേ ഞാൻ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യടാ. 75 നീ എടുത്തു, 25 മതി എനിക്ക്. ആ അല്ല 85 നീ എടുത്തു, 15 മതി എനിക്ക്. ആ ഒരു കാര്യം ചെയ്യ്, 90 നീ എടുത്തു, എനിക്ക് 10 മതി. ആ അല്ലെങ്കിൽ മുഴുവനും നീ എടുത്തു, 1 ലക്ഷം രൂപ. എന്നാണെങ്കിലും നീ ഒന്ന് സമ്മതിക്കും ബാല.
കൈയെടുക്കടോ, കൈയെടുക്കടോ ശബി. ഒരു പൂശ വെച്ചോണ്ടല്ലോ പോയിക്കണോ പോത്തെ.
നീയും വരില്ലല്ലടാ. കല്ലൂർക്കാരൻ പറക്കി ഒരുത്തനെ സഹായം വേണ്ട. ഞാൻ ഒറ്റയ്ക്ക് പോകും, ഒറ്റയ്ക്ക് അവളെ കൊല്ലും, 10 ലക്ഷം രൂപ വാങ്ങിക്കുകയും ചെയ്യും. ആ
10 ലക്ഷം?
പത്തല്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ പത്തെന്ന്. ഒന്ന് സത്യം, ഒന്ന്.
ഈ പാരയ്ക്ക് തന്നെ എങ്ങോട്ടാ പോണേ? വീശാനാ?
വീശാനല്ല, ഓളെ കൊല്ലാൻ.
കൊല്ലാനോ? ആരെ?
മഞ്ചാടിക്കരയിലെ മാറാശ്ശേരി അച്യുതക്കുറുപ്പിന്റെ മോൾ യമുനയെ. ബാല, എനിക്ക് എന്റെ കുട്ടികളെ കെട്ടിച്ചയക്കണം. ഓളെ കൊന്നാൽ നമുക്ക് 10 ലക്ഷം ഉറുപ്പ്യ കിട്ടും. അതുകൊണ്ട് എന്റെ മക്കളെ പറഞ്ഞയക്കണം. മക്കളെ വളർച്ച കണ്ടിട്ട് നമ്മളെ കൽപ്പ് പിടക്കണം. ഞാൻ മാറാശ്ശേരിയിലേക്ക് പോവുക. പറ്റിയാൽ നമ്മൾ ഓളെ കൊല്ലും, അല്ലെങ്കിൽ മാറാശ്ശേരിക്കാർ നമ്മളെ കൊല്ലും. ഇത് ചിലപ്പം നമ്മൾ അവസാനത്തെ കൊട്ടേഷൻ ആയിരിക്കും. ഇനി നമ്മളാണ് മയ്യത്താവണമെങ്കിൽ നമ്മളെ മക്കളെ നീ നോക്കൂലേ ബാല? ഞാൻ പോട്ടെ.
നിക്കടോ, ഇഷ്ടാ. നബീസാനെയും നദീറാനെയും മൈമൂനാനെയും ഉമ്മക്ക് കെട്ടിക്കണ്ടേ? ഞാനും വരാടോ തന്റെ കൂടെ. ഉമ്മക്ക് ജോളിയായിട്ട് അടിച്ചു പൊളിച്ചിട്ട് വരാഷ്ടാ.